റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യം അവസാനിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തിന്റെ അധിപന്മാരെന്ന അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും വ്യാമോഹങ്ങൾ വെറും പഴങ്കഥയായി എന്നുറപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വൻ ശക്തികളായ റഷ്യയും ഇന്ത്യയും കൈകോർക്കുമ്പോൾ പിറക്കുന്നത് പുതിയൊരു ലോകക്രമമാണ്. ദൈവം റഷ്യയെ ഉപേക്ഷിക്കില്ല എന്ന പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആത്മവിശ്വാസവും ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പും ഒന്നിക്കുമ്പോൾ തകരുന്നത് സാമ്രാജ്യത്വ ശക്തികളുടെ ഉപരോധ തന്ത്രങ്ങളാണ്. 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ ഡോളറിലെത്തിക്കാനുള്ള വിപ്ലവകരമായ നീക്കത്തിലൂടെ ലോകത്തിന്റെ സാമ്പത്തിക നിയന്ത്രണം ഈ സഖ്യം ഏറ്റെടുക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ വാർഷിക ചോദ്യോത്തര സെഷനിൽ നടത്തിയ പരാമർശങ്ങൾ പാശ്ചാത്യ ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. റഷ്യയെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നും ദൈവകൃപ രാജ്യത്തെ തുടർന്നും സംരക്ഷിക്കുമെന്നും പുടിൻ ഉറപ്പിച്ചു പറഞ്ഞു. ആധുനിക ലോകത്ത് കാലം തെളിയിച്ച ജ്ഞാനവും വിശ്വാസവും അത്യാവശ്യമാണെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം കേവലം സൗഹൃദത്തിൽ ഒതുങ്ങുന്നില്ല. അത് കണക്കുകൾ കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വിറപ്പിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 6 മടങ്ങിലധികം വർദ്ധിച്ചു. 2024-ൽ ഇത് 65 ബില്യൺ ഡോളറിലധികം കവിഞ്ഞു. 2030ഓടെ വ്യാപാരം 100 ബില്യൺ ഡോളറായി ഉയർത്താനാണ് മോദി പുടിൻ സഖ്യം ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള തന്ത്രപരമായ സാമ്പത്തിക പദ്ധതിക്ക് ഇരു രാജ്യങ്ങളും അംഗീകാരം നൽകി കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജം, ഫാർമ, മാധ്യമ മേഖലകൾ എന്നിവയിൽ ഡസൻ കണക്കിന് ധാരണാപത്രങ്ങളിലാണ് ഈ മാസം ഒപ്പുവെച്ചത്. ഊർജത്തിനും പ്രതിരോധത്തിനുമപ്പുറം പുതിയ മേഖലകളിലേക്ക് ഈ ബന്ധം വ്യാപിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ സഹകരിക്കാൻ റഷ്യ സന്നദ്ധത അറിയിച്ചു. Video analytics, big data processing എന്നിവയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ നൽകാൻ റഷ്യയ്ക്ക് കഴിയും. റഷ്യയിലെ വ്യാവസായിക മേഖലകളിൽ അനുഭവപ്പെടുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ ഇന്ത്യൻ ബ്ലൂ കോളർ തൊഴിലാളികൾ വലിയ പങ്കുവഹിക്കുന്നു. 2030ഓടെ റഷ്യയിൽ ആവശ്യമായി വരുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളെ നൽകാൻ ഇന്ത്യക്ക് കഴിയും. റഷ്യ, കസാഖിസ്ഥാൻ, ബെലാറസ് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ യുറേഷ്യൻ ഇക്കണോമിക്സ് യൂണിയനുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിനായി ചർച്ചകൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ കരാർ നിലവിൽ വരുന്നതോടെ ഇന്ത്യൻ കർഷകർക്കും ചെറുകിട സംരംഭകർക്കും മുൻ സോവിയറ്റ് രാജ്യങ്ങളിലെ വലിയ വിപണികളിലേക്ക് താരിഫ് കുറഞ്ഞ നിരക്കിൽ പ്രവേശനം ലഭിക്കും. ഡോളറിനെ ആശ്രയിക്കാതെ തന്നെ ശക്തമായ ഒരു സാമ്പത്തിക മേഖല പടുത്തുയർത്താൻ ഈ നീക്കം സഹായിക്കും. റഷ്യയുടെ സൈനിക കരുത്തും ഇന്ത്യയുടെ ശക്തിയും ഒന്നിക്കുമ്പോൾ അത് ലോകത്തിന്റെ ഗതി മാറ്റുകയാണ്. ഉപരോധങ്ങൾ കൊണ്ട് റഷ്യയെ തളർത്താമെന്ന അമേരിക്കയുടെ മോഹം വെറും ജലരേഖയായി മാറി. 2030ഓടെ 100 ബില്യൺ ഡോളർ വ്യാപാരം എന്ന ലക്ഷ്യം കൈവരിക്കുമ്പോൾ ഈ പുതിയ അധികാര കേന്ദ്രം ലോകം ഭരിക്കുമെന്നതിൽ തർക്കമില്ല എന്നും പല വൃത്തങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.